AJ NET NEWS ഇപ്പോൾ നിൽക്കുന്നത് ഇരിട്ടി പുതിയ പാലത്തിന് സമീപത്താണ്. ഇരിട്ടി രാത്രിയിൽ ഇരുട്ടാണ്. എന്താണെന്നല്ലേ, നമുക്കാദ്യം ഈ ദൃശ്യങ്ങളൊന്ന് കാണാം. അപ്പോൾ നമ്മൾ ഈ കണ്ട ദൃശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരിട്ടിയിലെ വഴിവിളക്കാണ്. തലശ്ശേരി വളവുപാറ റോഡ് നവീകരണത്തിൻ്റെ ഭാഗമായി സ്ഥാപിച്ച വഴിവിളക്കുകൾ ധാരാളമായി അതിൻ്റെ ബാറ്ററികൾ തകരാറിലായി. അത് തുരുമ്പെടുത്ത് റോഡിൽ ജനങ്ങളുടെ തലയിൽ വീഴുന്ന അടക്കമുള്ള വാർത്തകൾ ചൂണ്ടിക്കാണിച്ച് AJ NET നിരവധി തവണ ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മൾ കണ്ട ദൃശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഈ ഇരിട്ടി ടൗണിലെ ഈ വഴിവിളക്ക് ഒരു വാഹനം ഇടിച്ചിട്ട് രാത്രിയിൽ പോയി. അത് പകൽ വന്ന് ലോഡിങ്ങുകാർ കണ്ടപ്പോഴാണ് റോഡിൽ ഈ ബാറ്ററി ഉൾപ്പെടെ ഈ സോളാർ വിളക്ക് കിടക്കുന്നത് കണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ലോഡിംഗ് തൊഴിലാളികളാണ് അതെടുത്ത് ഡിവൈഡറിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ബാറ്ററി ഉൾപ്പെടെ എല്ലാം അതിനകത്ത് തന്നെയുണ്ട്. അപ്പോൾ ഇത് പകലായിരുന്നെങ്കിൽ വൻ ദുരന്തമായിരുന്നു ഇരിട്ടിക്ക് സംഭവിക്കുക. ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ രാത്രിയിൽ ഇരുട്ടാണ്. സാധാരണ എല്ലാ ടൗണുകളും നല്ല ലൈറ്റുകളൊക്കെ ആയി നല്ല രീതിയിൽ പോകുമ്പോൾ ഇരിട്ടി ടൗൺ രാത്രിയിൽ ഇരുട്ട് തന്നെയാണ്, ഒരു വെളിച്ചമില്ല. അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ജനങ്ങൾക്ക് ഉൾപ്പെടെ ബാംഗ്ലൂർ, മൈസൂർ എന്നിവിടങ്ങളിൽ നിന്നും അതുപോലെ തന്നെ കോട്ടയം മേഖലകളിൽ നിന്ന് വരുന്ന KSRTC bus ഇറങ്ങുന്ന ജനങ്ങൾ വരെ ഈ രാത്രി ഇരുട്ടത്ത് വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെ അനുഭവിക്കുന്ന. വെളിച്ചമില്ലാത്ത രീതിയിൽ തെരുവുനായ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇരിട്ടിയുടെ ഈ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ വേണ്ടി അധികൃതരോട് ഒട്ടനവധി വാർത്തകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് AJ NET report ചെയ്തു. അപ്പോൾ ഇതിനെക്കുറിച്ച്, ഈ വഴിവിളക്കിന്റെ ഈ ഇരുട്ടിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ഇപ്പോൾ Iritty Merchant Association general secretary ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാറിന്റെ പേര്?
ജോസഫ് വർഗീസ്.
അപ്പോൾ ജോസഫ് സാറാണ്. സാർ, ഇത് വളരെ ഒരു ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ്. കാരണം AJ NET നിരവധി തവണ ചൂണ്ടിക്കാണിച്ച് വാർത്ത ചെയ്താണ് നമ്മൾ ഈ സോളാർ വിളക്കുകൾ ഇരിട്ടി രാത്രി ഇരുട്ടാണ്. അപ്പോൾ അന്യ സംസ്ഥാനത്ത് വരുന്ന ജനങ്ങൾ അതേപോലെ തന്നെ ഇവിടെ വന്നിറങ്ങുമ്പോൾ തെരുവ് വിളക്ക് കത്തുന്നില്ല, അതേപോലെ തന്നെ തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷം. അപ്പോൾ ഈ വെളിച്ചമില്ലായ്മ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വാഹനം ഇടിച്ചിട്ട് പോയ ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇപ്പോൾ അധികൃതരുടെ ഈ അനാസ്ഥയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തലശ്ശേരി വളവുപാറ റോഡുമായിട്ട് ബന്ധപ്പെട്ട് നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കിക്കൊണ്ട് ഇരിട്ടിയിൽ സോളാർ, ഇരിട്ടിയിലും അതുപോലെ തലശ്ശേരി മുതൽ കൂട്ടുപുഴ വരെ റോഡിൻ്റെ നടുവിലും സൈഡിലുമായിട്ട് നമ്മുടെ സോളാർ ലൈറ്റുകൾ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ആ സോളാർ ലൈറ്റുകൾ ഏകദേശം 4 മാസത്തോളം പ്രവർത്തന യോഗ്യമായി മാറിയിട്ടുള്ളൂ. അതിനുശേഷം ഇത് പ്രവർത്തനക്ഷമമാകുകയും ഇരിട്ടി പ്രദേശത്തല്ല, മറ്റെല്ലാ അനവധി പ്രദേശങ്ങളിലും അത് ഇരുട്ട് വ്യാപിപ്പിക്കുന്നതിനും ഇടയായി. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ബാറ്ററി സാധാരണഗതിയിൽ പൊട്ടി, അതിന് തുരുമ്പ് പിടിച്ച് പൊട്ടി ഓരോ പ്രാവശ്യവും ഓരോ ബാറ്ററി നിലത്ത് വീണുകൊണ്ട് പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ വാഹനങ്ങൾക്കും ഭീഷണിയായി മാറുന്നുണ്ട്. പലതവണ നമ്മൾ അതിൻ്റെ KSTPയും അതുപോലെ തന്നെ മുനിസിപ്പൽ അധികൃതരുമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ അതിനൊരു തീരുമാനം എടുക്കുന്നതിന് ഇതുവരെയായിട്ടും സാധിച്ചിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വൻ വിപത്തിൽ നിന്നാണ് ഒഴിവായത്. കാരണം ഒരു വാഹനം ഇടിച്ച് അത് നമ്മുടെ സോളാർ ന്റെ പാനലടക്കം താഴെ വീഴുകയും അത് പൊതുജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, ആരെങ്കിലും യാത്രക്കാർ ആ വഴി നടന്നു പോകുന്നുണ്ടെങ്കിൽ അവർക്ക് ജീവൻ തന്നെ ഭീഷണി നഷ്ടപ്പെടുമായിരുന്നു. പക്ഷെ അതിന് ഒരു എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അധികൃതർ ഒരു തീരുമാനമെടുക്കുകയും ഇതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നാണ് നമ്മുടെ അഭിപ്രായം, മർച്ചൻ്റ് അസോസിയേഷൻ്റെ അഭിപ്രായം. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അതിനൊരു ശാശ്വത പരിഹാരം വേണമെന്ന് നമ്മൾ അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ നമ്മോട് സംസാരിച്ചത് ഇരിട്ടി മർച്ചന്റ് അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറിയാണ് ഇപ്പോൾ സംസാരിച്ചത്. അപ്പോൾ വളരെ ഒരു ശോചനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇരിട്ടിയെ സംബന്ധിച്ചിടത്തോളം. രാത്രി കാലങ്ങളിൽ വഴിവിളക്കുകൾ കത്താതിരിക്കുന്നത് ഇവിടുത്തെ അധികൃതരുടെ ഏറ്റവും വലിയ അനാസ്ഥ തന്നെയാണ്. മാസം തോറും ഇവിടെ നമ്മുടെ താലൂക്ക് ഓഫീസിൽ താലൂക്ക് സഭ ചേർന്നുകൊണ്ട് ഇതിനെക്കുറിച്ച് ചർച്ച നടക്കുമെങ്കിലും ചർച്ചയിൽ യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടാക്കുവാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. ഇത് അധികൃതരുടെ ഒരു കഴിവുകേടായി തന്നെ നമുക്ക് എടുത്തു പറയാൻ വേണ്ടി സാധിക്കും. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ഇരിട്ടിയിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET NEWS.